Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിനയത്തിൽ മാത്രമല്ല വിദ്യാഭ്യാസത്തിലും മികവ് പുലർത്തിയ നിരവധി മലയാള സിനിമാ നടന്മാരുണ്ട്. അത്തരത്തിൽ മലയാള താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്ന് പരിശോധിക്കാം. ഇതിൽ നിരവധി റാങ്ക് ഹോൾഡേഴ്സുമുണ്ട്. കോമഡി റോളുകൾ ചെയ്ത് പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ച നടനാണ് പ്രേംകുമാർ. നാടകത്തിൽ പ്രേംകുമാർ ബിരുദം നേടിയത് ഒന്നാം റാങ്കോടെയാണ്. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ സൈക്കോളജി ബിരുദം നേടിയ പ്രേംകുമാർ പിന്നീട് കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് തിയേറ്ററിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലുമായാണ് ബിരുദം നേടിയത്. നിരവധി വേഷങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് അനൂപ് മേനോൻ. തിരുവനന്തപുരം ലോ കോളേജിൽ അനൂപ് മേനോൻ തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഒന്നാം റാങ്കായിരുന്നു ലഭിച്ചത്. കോമഡി വേഷങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ച ഇന്ന് സിനിമയിൽ വേറിട്ട റോളുകളിലെത്തി വിസ്മയിപ്പിക്കുന്ന നടനാണ് ജഗദീഷ്. തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയസ് കോളേജിൽ നിന്ന് എം കോം ബിരുദം നേടിയപ്പോൾ കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്കുകാരനായിരുന്നു ജഗദീഷ്. തിരുനെൽവേലി സർദാർ കോളേജിലാണ് ഇന്ദ്രജിത്ത് തന്റെ ബിടെക് പഠനം പൂർത്തിയാക്കിയതും ബിരുദം നേടിയതും. ആറ്റിങ്ങൽ ഗവൺമെന്റ് I T ഐയിൽ നിന്നാണ് തന്റെ mechanical diploma course Suraj Venjaramoodu പൂർത്തിയാക്കിയത്. കോളേജ് കാലത്ത് തന്നെ സിനിമയിലെത്തിയ മോഹൻലാൽ ബി കോം ബിരുദധാരിയാണ്. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നാണ് മോഹൻലാൽ ബിരുദം നേടിയത്. സിനിമയിൽ വരുന്നതിനു മുൻപ് മമ്മൂട്ടി വക്കീലായിരുന്നുവെന്ന് മിക്കവർക്കും അറിയാം. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലാണ് താരം എൽ എൽ ബി ബിരുദം കരസ്ഥമാക്കിയത്. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ I T യൂണിവേഴ്സിറ്റിയിൽ തന്റെ പഠനം നടത്തുന്നതിനിടയിലാണ് പൃഥ്വിരാജിന് നന്ദനത്തിലേക്ക് അവസരം ലഭിക്കുന്നത്. പിന്നീട് സിനിമയിൽ ഒന്നാം നിര നായകനാകുകയും ചെയ്തു. എന്നാൽ തുടർന്ന് ബിരുദ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു താരം. തീപാറുന്ന ഡയലോഗുകളിലൂടെ പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ച താരമാണ് സുരേഷ് ഗോപി. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം താരം നേടിയിട്ടുണ്ട്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലായിരുന്നു സുരേഷ് ഗോപി എം എ പഠനം നടത്തിയത്. മിമിക്രിയിലൂടെ പ്രേക്ഷക പ്രിയങ്കരനായ നടനാണ് jayaram. പിന്നീട് സിനിമയിൽ കുടുംബ നായകനായെത്തിയ jayaram Kalady Sree Sankara കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ ബിരുദം നേടിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ കൂടുതൽ അറിയിപ്പുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.